إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും വയുരീദു അല്ലദീന യത്തബിഊന അശ്ശഹവാത് അൻ തമീലു മൈലൻ അളീമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്, ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാനും നിങ്ങൾക്ക് പുറത്തു നൽകാനുമാണ്. എന്നാൽ ദേഹേച്ഛയെ പിൻപറ്റുന്ന ആളുകൾ അവർ ആഗ്രഹിക്കുന്നതോ നിങ്ങൾ അള്ളാഹുവിന്റെ നേരായ മാർഗത്തിൽ നിന്ന് ബഹുദൂരം പിഴച്ചു പോകണമെന്നാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തൗബ ചെയ്യുക എന്നുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക എന്നുള്ളത് സമൂഹത്തിൽ എത്ര സ്വാലിഹായ വ്യക്തിയാണെങ്കിലും എത്ര തഖ്വയുള്ള ആളാണെങ്കിലും അവൻ ഏറ്റവും ആവശ്യക്കാരനായിട്ടുള്ള കാര്യമാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞ വാക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ സബ്ഈന മറ. ഓരോ ദിവസവും എഴുപത് തവണയേക്കാൾ അധികം ഞാൻ അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്, അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നുണ്ട്. സഹോദരങ്ങളെ, മനുഷ്യ പ്രകൃതമാണ് അവൻ അബദ്ധങ്ങൾ സംഭവിക്കുക എന്നുള്ളത്, പാപത്തിൽ വീഴുക എന്നുള്ളത്. അറിഞ്ഞുകൊണ്ടല്ലാതെ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കെ തന്നെ പാപങ്ങൾ സംഭവിച്ചു പോകാൻ മനുഷ്യനിൽ സാധ്യതയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കുല്ലു ബനി ആദം ഖത്താഉൻ വഖൈറുൽ ഖത്താഇന തവ്വാബൂൻ. ആദം സന്തതികൾ മനുഷ്യർ അവർ പാപം സംഭവിക്കുന്നവരാണ്. എന്നാൽ ആ പാപം സംഭവിക്കുന്നതിൽ ഏറ്റവും ഖൈറായിട്ടുള്ളവർ തൗബ ചെയ്ത് മടങ്ങുന്നവരാണ്. സഹോദരങ്ങളെ, അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അതിനെ അംഗീകരിച്ച് അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. മനുഷ്യനെ പിഴപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള മനുഷ്യന്റെ വ്യക്തമായ ശത്രുവായിട്ടുള്ള ശൈത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കുന്ന ഒരു ഹദീസിൽ കാണാം. ഇന്ന ശൈത്താന ഖാല, ശൈത്താൻ പറഞ്ഞു, വഇസ്സതിക യാ റബ്ബ് ലാ അബ്റഹു ഉഗ്വി ഇബാദക മാ മാ ദാമത് അർവാഹും ഫി അജ്സാദിഹിം. നിന്റെ പ്രതാപം തന്നെയാണ് റബ്ബേ, നിന്റെ അടിമകൾ അവരെ ഞാൻ പിഴപ്പിച്ചുകൊണ്ടേയിരിക്കും, അവരുടെ ശരീരത്തിൽ അവരുടെ റൂഹ് ബാക്കിയോ ഒന്നോളം കാലം, മരണം വരെ ഞാൻ അവരെ പിഴപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖാല റബ്ബ് വഇസ്സതി വജലാലി, എന്റെ പ്രതാപം തന്നെയാണ്, എന്റെ മഹത്വം തന്നെയാണ്, ലാ അസാലു അഗ്ഫിറു ലഹും മസ്തഗ്ഫറൂനി, അവരെന്നോട് ഇസ്തിഗ്ഫാർ തേടുന്ന കാലം അത്രയും, അവരെന്നോട് ഇസ്തിഗ്ഫാർ തേടുന്ന അത്രയും ഞാൻ അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുത്തേണ്ടേയിരിക്കും. സഹോദരങ്ങളെ, നാം എത്ര പാപങ്ങളിൽ അകപ്പെട്ടാലും എത്ര തിന്മകളിൽ വീണുപോയാലും ഒരിക്കലും ഇങ്ങനെ തന്നെ മതി എന്റെ ജീവിതം, എന്റെ ജീവിതം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നല്ല നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അതേസമയം അതിനെ അവസാനിപ്പിച്ചുകൊണ്ട് അതിൽ ഖേദിച്ചുകൊണ്ട് ഇനി ഒരിക്കലും മടങ്ങില്ല എന്നുള്ള ദൃഢമായ നിശ്ചയം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയാണ് വേണ്ടത്. വീണ്ടും പാപം സംഭവിച്ചു പോയാലോ വീണ്ടും തൗബ ചെയ്തും ഇസ്തിഗ്ഫാർ കൊണ്ടും അള്ളാഹുലേക്ക് മടങ്ങണം. വീണ്ടും സംഭവിച്ചു പോയാലോ വീണ്ടും അള്ളാഹുലേക്ക് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഒരു വ്യക്തി പറയുകയുണ്ടായി, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അഹദുനാ യുദ്നിബ്, ഞങ്ങളിൽ ഒരാൾ പാപം ചെയ്തു, എന്താണ് അവന്റെ അവസ്ഥ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുക്തബു അലൈഹി, അവന്റെ മേലെ അത് രേഖപ്പെടുത്തപ്പെടും, ഒരു പാപം ചെയ്തതായിട്ട് രേഖപ്പെടുത്തപ്പെടും. അപ്പൊ ആ വ്യക്തി വീണ്ടും ചോദിച്ചു, സുമ്മ യസ്തഗ്ഫിറു മിൻഹു, പിന്നീട് അവൻ ആ പാപത്തിൽ നിന്ന് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങിയാലോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഗ്ഫറു ലഹു വയുതാബു അലൈഹി, അവൻ ആ പാപം പൊറുക്കപ്പെടും, അവന്റെ പശ്ചാത്താപം സ്വീകരിക്കും. വീണ്ടും അയാൾ ചോദിച്ചു, ഫയഊദു ഫയുദ്നിബ്, അവൻ വീണ്ടും മടങ്ങി വീണ്ടും ആ പാപം ചെയ്താലോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുക്തബു അലൈഹി, വീണ്ടും അവന്റെ മേലെ രേഖപ്പെടുത്തും. വീണ്ടും ആ വ്യക്തി ചോദിച്ചു, സുമ്മ യസ്തഗ്ഫിറു വയതൂബ്, വീണ്ടും അവൻ ഇസ്തിഗ്ഫാർ ചെയ്ത് വീണ്ടും പശ്ചാത്തപിച്ച് മടങ്ങിയാലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഗ്ഫറു ലഹു വയുതാബു അലൈഹി, അവന്റെ പാപം പൊറുക്കപ്പെടും, അവന്റെ പശ്ചാത്താപം സ്വീകരിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ യമല്ലുല്ലാഹ ഹത്താ തമല്ലു, നിങ്ങൾ നിങ്ങൾക്ക് മടുപ്പുണ്ടാകുന്നത് വരെ അള്ളാഹുവിന് മടുപ്പുണ്ടാവുകയില്ല. നിങ്ങൾക്ക് തൗബ ചെയ്യാൻ ഇസ്തിഗ്ഫാർ ചെയ്യാൻ മടുപ്പുണ്ടാകുന്നത് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അത് പുറത്തു തരാനും മടുപ്പുണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങളെ, എത്ര വലിയ പാപമാണെങ്കിലും എത്ര തവണ ആവർത്തിച്ചതാണെങ്കിലും ഒരിക്കലും നാം നിരാശപ്പെടരുത്. അത് അവസാനിപ്പിക്കാൻ അള്ളാഹുവിനോട് തൗഫീഖിനെ ചോദിച്ച് അതിനുവേണ്ടി കഠിനമായി പരിശ്രമിച്ച് അതേറ്റുപറഞ്ഞ് അള്ളാഹുലേക്ക് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങാൻ നാം തയ്യാറാവണം. ഒരിക്കൽ ഹസനുൽ ബസ്രി റഹിമഹുള്ളയോട് ഒരാൾ ചോദിച്ചു, അലാ യസ്തഹി അഹദുനാ മിൻ റബ്ബിഹി യസ്തഗ്ഫിറു മിൻ ദുനൂബിഹി സുമ്മ യഊദു സുമ്മ യസ്തഗ്ഫിറു സുമ്മ യഊദ്. നമുക്ക് ലജ്ജ തോന്നേണ്ടേ അള്ളാഹുവിനോട്? നാം ഒരു പാപം ചെയ്ത് ഇസ്തിഗ്ഫാർ തേടി, വീണ്ടും മടങ്ങി വീണ്ടും ഇസ്തിഗ്ഫാർ തേടി, വീണ്ടും പാപം ചെയ്ത് വീണ്ടും ഇസ്തിഗ്ഫാർ തേടി, നമുക്ക് അള്ളാഹുവിനോട് ലജ്ജ തോന്നേണ്ടേ? ആ ഇസ്തിഗ്ഫാർ ചെയ്യാതിരിക്കാൻ തോന്നുമാറ് നാണക്കേടുണ്ടാവണ്ടേ എന്ന് ചോദിച്ചു. ആ സമയം ഹസൻ ബസരി റഹിമഹുല്ലാ ആ വ്യക്തിയോട് പറഞ്ഞു, വദ്ദ ശൈത്താനു ലൗ ഗഫറ മിൻകും ബിഹാദാ. ശൈത്താൻ ഇഷ്ടപ്പെടുന്നതാണ് നിങ്ങളെ ആ ഒരു നിലയിലെത്തിച്ച് ഇസ്തിഗ്ഫാറും തൗബയും ഇല്ലാത്ത അവസ്ഥയിലാക്കി നിങ്ങളെ കീഴ്പ്പെടുത്താൻ, നിങ്ങളെ തോൽപ്പിക്കാൻ, നിങ്ങളെ പിടികൂടാൻ. അതാണ് പിശാച് ഇഷ്ടപ്പെടുന്നത്. ഫലാ തമല്ലു മിനൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾക്ക് ഇസ്തിഗ്ഫാർ കൊണ്ട് മടുപ്പുണ്ടാവരുത്, നിങ്ങൾ ഒരിക്കലും അത് മടുക്കരുത് എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഗ്ഫിറത്ത് വിശാലമാണ്, അവന്റെ കാരുണ്യം വിശാലമാണ്. രാത്രിയുടെ ഇരുട്ടിൽ പാപങ്ങളിൽ മുഴുകുന്ന ആളുകൾക്ക് പാപങ്ങൾ പുറത്തു നൽകാൻ അതാ പകലിന് അവൻ കൈനീട്ടുന്നു. പകലിന്റെ വെളിച്ചത്തിൽ പാപങ്ങളിൽ മുഴുകുന്ന ആൾക്ക് അതാ പുറത്തു നൽകാൻ രാത്രിയിൽ അവൻ കൈനീട്ടുന്നു. ഏത് സമയവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഗ്ഫിറത്തിന്റെ കവാടം തുറന്നുകൊണ്ടിരിക്കുകയാണ് സൂര്യൻ പടിഞ്ഞാറുദിക്കുന്നത് വരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജൽ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതാ രാത്രിയിൽ അവന്റെ കൈ നീട്ടുന്നു പകലിൽ പാപം ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ, അവരെ പശ്ചാത്താപം സ്വീകരിക്കാൻ. വയബ്സുതു യദഹു ബിന്നഹാർ ലിയതൂബ മുസീഉൽ ലൈൽ, രാത്രിയിൽ പാപം ചെയ്തവർക്ക് പുറത്തു കൊടുക്കാൻ അതാ പകലിൽ അവന്റെ കൈകൾ നീട്ടുന്നു. ഹത്താ തത്ലുഅ അശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് വരെ അതങ്ങനെ തന്നെ ഉണ്ടാകും. പിന്നെ എന്താണ് നമുക്ക് മടി? അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ, നമ്മുടെ പാപങ്ങൾ അവസാനിപ്പിക്കാൻ, അതെടുത്തു പറയാൻ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്താണ് തടസ്സമായിട്ടുള്ളത്? സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം കാരുണ്യത്തോടു കൂടിയാണ്, എത്രത്തോളം കൃപയോടുകൂടിയാണ് പശ്ചാത്തപിക്കാൻ വേണ്ടി അവന്റെ അടിമകളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് സന്താനമുണ്ട് എന്ന് വാദിച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നിലൊന്നായ ഇലാഹാണെന്ന് പറഞ്ഞ നസാറാക്കളുടെ കുഫറിനെ വ്യക്തമാക്കിക്കൊണ്ട് അള്ളാഹു തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അഫലാ യതൂബൂന ഇലല്ലാഹ്, അവർ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ലേ? വയസ്തഗ്ഫിറൂന, അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുന്നില്ലേ? വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു അങ്ങേയറ്റം പാപം പൊറുക്കുന്നവനും അങ്ങേയറ്റം കാരുണ്യം ചൊരിയുന്നവനുമല്ലേ എന്ന് അള്ളാഹു തആല ചോദിക്കുകയാണ്. മുഅ്മിനീങ്ങളോടാ മുഅ്മിനീങ്ങളോടതാ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വതൂബൂ ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലകും തുഫ്ലിഹൂൻ. ഏ മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. നിങ്ങളുടെ പാപങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട്, അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട്, ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പിച്ച് നിശ്ചയിച്ചുകൊണ്ട് അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക, നിങ്ങൾ വിജയികളായേക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു തആല പറഞ്ഞതായി പറയുന്നു, യാ ഇബാദി, അള്ളാഹു പറയുകയാണ്, എന്റെ അടിമകളെ, എന്റെ അടിമകളെ, ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, നിങ്ങളതാ രാവും പകലും പാപങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട്. വന അഗ്ഫിറു ജമീഅ, ഞാൻ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്, ഞാൻ എല്ലാ പാപങ്ങളും പൊറുക്കും. ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ നടത്തുക, ഞാൻ നിങ്ങൾക്ക് പൊറുത്തു തരുന്നതാണ് എന്ന് അല്ലാഹു തആല അടിമകളെ വിളിച്ച് നമ്മെ വിളിച്ച് പറയുകയാണ്. സഹോദരങ്ങളെ, ഒരിക്കലും പാപങ്ങളിൽ മുഴുകിയതിൽ നിരാശപ്പെട്ട് അള്ളാഹുലേക്ക് തൗബ ചെയ്യാൻ മടികാണിച്ച് നമ്മൾ പിന്നോട്ടാകരുത്. ആരൊക്കെ നമ്മെ ഒറ്റപ്പെടുത്തിയാലും ഈ ലോകം നമുക്ക് എതിരായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഗ്ഫിറത്തിന്റെ കവാടം അവിടെ തുറന്നു തന്നെ കിടപ്പുണ്ട്. അതുകൊണ്ട് അള്ളാഹുലേക്ക് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു. ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ കാണാം, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാനിന്റെ ആദ്യത്തെ രാത്രിയായി കഴിഞ്ഞാൽ സുഫിദത്ത് ശയാത്തീൻ വമറദത്തുൽ ജിൻ, പിശാചുക്കളെ ബന്ധിതരാക്കും. വഗുല്ലിഖത് അബ്വാബുൻ നാർ ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടും, ഒന്നുപോലും അതിൽ തുറന്നിട്ടുണ്ടാവുകയില്ല. വഫുതിഹത് അബ്വാബുൽ ജന്ന ഫലം യുഗ്ലഖ് മിൻഹാ ബാബ്, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും, അതിലൊന്നുപോലും അടച്ച അവസ്ഥയിൽ ഉണ്ടാവുകയില്ല. വയുനാദി മുനാദ്, വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്നവനെ നീ മുന്നോട്ട് വരിക, നീ മുന്നിടുക. വയാ ബാഗിയ ശർ അഖ്സിർ, ഷർ ഉദ്ദേശിക്കുന്നവനെ അല്ലെങ്കിൽ അതിൽ മുഴുകുന്നവനെ നീ കുറയ്ക്കുക, നീ അത് അവസാനിപ്പിക്കുക. വലില്ലാഹി ഉതഖാഉ മിനൻ നാർ വദാലിക കുല്ലു ലൈല, ആ റമളാനിലെ ഓരോ രാത്രിയിലും നരകത്തിൽ നിന്ന് പ്രത്യേകമായി അള്ളാഹു മോചിപ്പിക്കുന്ന ആളുകളുണ്ട്, അതെല്ലാ രാത്രിയിലുമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങളെ, റമളാനിലേക്ക് ഇതാ നാം വളരെയധികം അടുത്തിരിക്കുകയാണ്. റമളാനിന്റെ ആദ്യ രാത്രി മുതൽ മുതൽ തന്നെ ധാരാളം ഫദ്ലുകളും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നന്മകൾ നേടിയെടുക്കാനുള്ള വലിയ അവസരങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്മ ഉദ്ദേശിക്കുന്നവർ അതിൽ മുന്നിടാനും തിന്മ ചെയ്യുന്നവർ അത് അവസാനിപ്പിക്കാനും അതിന്റെ ആരംഭമുണ്ടാകേണ്ടത് ഇസ്തിഗ്ഫാർ കൊണ്ടും തൗബയും കൊണ്ടാണ്. അതെ, അഴുക്കുപുരണ്ട ഒരു വസ്ത്രം അത് കഴുകിയതിനു ശേഷമാണ് നാം അതിൽ സുഗന്ധം പൂശുക. അതേ, റമളാനിലെ നന്മകൾ സുഗന്ധമാണ്. ഓരോ തസ്ബീഹുകളും ഓരോ നിസ്കാരവും നോമ്പും ഖുർആൻ പാരായണവും നാം നമ്മുടെ വസ്ത്രത്തിൽ പൂശുന്ന സുഗന്ധങ്ങളാണ്, നമ്മുടെ ഖൽബിന് അലങ്കാരമാണ്. അതിനെ യഥാർത്ഥ രൂപത്തിൽ വേണമെങ്കിൽ ആ ഖൽബിനെ അതിനു മുമ്പ് ശുദ്ധീകരണം ശുദ്ധീകരിക്കണം. വസ്ത്രം കഴുകുന്നത് പോലെ നമ്മുടെ ഖൽബിനെ ശുദ്ധീകരിക്കാനുള്ള മാർഗമാണ് ഇസ്തിഗ്ഫാറും തൗബയും എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, റമളാനിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തുടക്കം അള്ളാഹുവിലേക്ക് സിദ്ഖോടുകൂടി സത്യസന്ധമായി കൊണ്ടുള്ള തൗബ കൊണ്ട് തന്നെയാവട്ടെ. എളുപ്പമാണ് തൗബ. അള്ളാഹുവിന്റെക്ക് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അംഗീകരിക്കുക, ആ പാപങ്ങൾ അവസാനിപ്പിക്കുക, അതുപോലെ അതിൽ അതിയായ ഖേദമുണ്ടാവുക ഉണ്ടാവുക. ഇനി ഒരിക്കലും ഞാൻ അതിലേക്ക് മടങ്ങില്ല എന്ന ദൃഢമായ തീരുമാനമെടുക്കുക. അതാണ് യഥാർത്ഥത്തിലുള്ള തൗബ സഹോദരങ്ങളെ. അതല്ലാതെ മരണസമയത്ത് പശ്ചാത്തപിക്കാമെന്ന വ്യാമോഹത്തിൽ അല്ലെങ്കിൽ തൗ പാപങ്ങളിൽ മുഴുകിക്കൊണ്ടേയിരിക്കുന്ന ആളുകൾ അവർക്കുള്ളതല്ല എന്ന് അള്ളാഹുവിന്റെ തൗബയുടെ കവാടം. അള്ളാഹു തആല പറഞ്ഞു നോക്കൂ, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും, മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ ചെയ്തു പോയവർ, സ്വന്തത്തിനോട് അക്രമം ചെയ്തു പോയവർ, ദക്കറുല്ലാഹ്, അവർ അള്ളാഹുവിനെ ഓർക്കുന്നു, അവർക്ക് സംഭവിച്ച പാപത്തിൽ അള്ളാഹുവിനെ ഓർക്കുന്നു. ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, അവരുടെ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുന്നു. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാണ് പാപം പൊറുക്കാനുള്ളത്? അള്ളാഹുവിന്റെ അടുക്കലല്ലാതെ ആരുടെ അടുക്കലേക്കാണ് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മടങ്ങാനുള്ളത്? എന്നിട്ട് പറഞ്ഞു, വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്ന പാപങ്ങളിൽ തുടരുന്ന ആളുകളായിരിക്കില്ല അവർ. അവർ വേണമെന്നുകൊണ്ട് ആ പാപങ്ങളിൽ തുടരുന്ന ആളുകളായിരിക്കില്ല, അവർക്ക് സംഭവിച്ചു പോകുന്ന പാപങ്ങളായിരിക്കും. എന്നിട്ട് പറഞ്ഞു, ഉലായിക ജസാഉഹും മഗ്ഫിറത്തും മിൻ റബ്ബിഹിം, അവർക്കുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ മഹത്തായ മഗ്ഫിറത്താണ്. വജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗമാണ്. ഖാലിദീന ഫീഹാ, അവരവിടെ ശാശ്വതരായിരിക്കും, അവരവിടെ ശാശ്വതരായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ. വനിഅമ അജ്റുൽ ആമിലീൻ, പ്രവർത്തനം ചെയ്യുന്നവർക്ക് എന്ത് നല്ല പ്രതിഫലമാണത്. അതുകൊണ്ട് സഹോദരങ്ങളെ, റമളാനിലേക്ക് ഒരുങ്ങുന്നതിന്റെ ആദ്യ പടിയായിക്കൊണ്ട് തന്നെ നാം ഏറ്റവും നല്ല രീതിയിൽ സത്യസന്ധമായി തൗബ ചെയ്ത് ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ച് ആ റമളാനിന് വേണ്ടി ഒരുങ്ങുക, നമ്മുടെ ഖൽബിനെ ശുദ്ധിയാക്കുക, ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളിലേക്ക് മുന്നേറാൻ വേണ്ടി പരിശ്രമിക്കുക, നിയ്യത്ത് വെക്കുക. അള്ളാഹു തആല ആ രീതിയിൽ റമളാനിലേക്ക് പ്രവേശിക്കാനും ആ റമളാനെ ഉപയോഗപ്പെടുത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.